ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം.
ഏകാദശ സ്കന്ദം തുടർന്ന് വായിക്കുന്നു. എല്ലാ ശരീരങ്ങളിലും വെച്ച് അതീവ ശ്രേഷ്ഠവും പുണ്യഭൂയിഷ്ഠവുമാണ് മനുഷ്യ ശരീരം. എത്രയോ ജന്മത്തെ തപസ്സിൻ്റെയും സൽക്കർമ്മങ്ങളുടെയും ഫലമായിട്ടാണ് ഒരിക്കൽ മനുഷ്യനായി ജനിക്കുന്നത്. കിട്ടിക്കഴിഞ്ഞ ഈ സമയത്ത് ഏറ്റവും സുലഭമായൊരു വസ്തുവാണ് മനുഷ്യ ശരീരമെന്ന് തോന്നാമെങ്കിലും എത്രയോ ദുർലഭമാണ്. ഒരിക്കൽ ഒരു മനുഷ്യ ശരീരം കിട്ടാൻ വേണ്ടി ദേവന്മാർ പോലും പ്രാർത്ഥിക്കുന്നു. കാരണം ഈ സംസാര സമുദ്രത്തിൻ്റെ മറുകരയ്ക്ക് കടക്കാനുള്ള ഏറ്റവും സുരക്ഷിതമായ തോണിയാണ് മനുഷ്യ ശരീരമെന്ന് പറയണം. അങ്ങനെയുള്ള തോണി വിഷമം കൂടാതെ സ്വാധീനമായി തീരുകയും ഗുരുവാകുന്ന അമരക്കാരൻ കൊമ്പത്തിരുന്ന് തോണിയുടെ തലതെറ്റാൻ സമ്മതിക്കാതെ ശരിയായ മാർഗത്തിൽ കൂടെ നയിക്കുകയും ഈശ്വരാനുകൂല്യമാകുന്ന കാറ്റ് അനുകൂലമായി വീശിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ സന്ദർഭത്തിലും ഒരാൾ കാറ്റിനനുസരിച്ച് പായ പിടിച്ച് തോണി ഓടിച്ച് അക്കരയ്ക്ക് കടക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ ഇനി എപ്പോൾ കടക്കാനാണ്? മനുഷ്യജന്മവും ആസ്തിക്യ ബുദ്ധിയും സത്സംഗവും ഗുരുവസത്തിയും ശ്രവണ മനന നിധിധ്യാസങ്ങളും ഒത്തുചേർന്ന ഈ പുണ്യാവസരത്തിൽ ജ്ഞാനസമ്പാദനവും കൈവല്യ പ്രാപ്തിയും സാധ്യമല്ലെങ്കിൽ മറ്റെപ്പോഴാണ് സാധ്യമാവാൻ പോകുന്നത്? അതിനാൽ ഇപ്പോൾ തന്നെ ഈ ശരീരം പോവുന്നതിന് മുമ്പ് തന്നെ അവശ്യം ജന്മസാഫല്യത്തെ പ്രാപിക്കണം. തീവ്ര വൈരാഗ്യം കൊണ്ടും ആത്മാനുസന്ധാനം കൊണ്ടും മനസ്സിനെ വിഷയങ്ങളിൽ നിന്ന് വലിച്ചെടുത്ത് ആത്മാവിൽ ലയിപ്പിക്കണം. മനസ്സിൻ്റെ ചഞ്ചലത തന്നെ സംസാരം. മനസ്സ് നിശ്ചലമായാൽ പിന്നെ എന്ത് സംസാരമാണ്? അതിനാൽ സാഹസപ്പെട്ടും മനസ്സിനെ നിശ്ചലമാക്കി വെക്കണം. തീവ്ര വൈരാഗ്യവും വിഷയങ്ങളിൽ അല്പം പോലും പ്രവൃത്തിയില്ലായ്മയുമാകുന്ന പുണ്യജീവിതം കൊണ്ട് ഇന്ദ്രിയങ്ങളും പ്രാണനും അടങ്ങും. പ്രാണനും ഇന്ദ്രിയങ്ങളും അടങ്ങുമ്പോൾ മനസ്സും പതുക്കെ പതുക്കെ നിശ്ചലമായി തീരും. അപ്പോൾ സത്വഗുണസമ്പന്നയായ ബുദ്ധി കൊണ്ട് മനസ്സിനെ പതുക്കെ വിഷയങ്ങളുടെ സ്വാധീനതയിൽ നിന്ന് വിടർത്തി ആത്മാധീനമാക്കണം. മനസ്സിൻ്റെ വിലയം തന്നെയാണ് യോഗം കൊണ്ട് സാധിക്കേണ്ടിയിരിക്കുന്നത്. യോഗം മാത്രമല്ല, സാംഖ്യസിദ്ധാന്തപ്രകാരം തത്വനിരൂപണവും യമനിയമങ്ങളും ശമദമങ്ങളും എന്നുവേണ്ട എല്ലാ അനുഷ്ഠാനങ്ങളും മനസ്സിനെ ലയിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളവയാണ്. മനസ്സ് തന്നെ അജ്ഞാനം അല്ലെങ്കിൽ സംസാരം. അതടങ്ങിയാൽ സംസാരവും അടങ്ങി. പ്രമാദം കൂടാതെ മനസ്സിൻ്റെ വിലയം വരെ യോഗസാധനയിൽ കൂടെ മുന്നോട്ടു പോകാൻ കഴിയുന്ന സാധകന് വളരെ വേഗത്തിൽ ആത്മസാക്ഷാത്കാരം സാധിക്കും. സാധനകളിൽ ദൃഢത വന്നിട്ടുള്ള ഒരാൾക്ക് പ്രമാദം പറ്റാനിടയില്ല. അഥവാ പ്രാരബ്ധവശാൽ വല്ല പ്രമാദവും പറ്റുന്നു എന്നിരിക്കട്ടെ, അതും യോഗശക്തിയിൽ തന്നെ ദഹിച്ചു പോവും. എങ്കിലും ഒരിക്കലും പ്രമാദം പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വാസനയ്ക്കനുരൂപമായ സാധനയാണൊരാൾ സ്വീകരിക്കുകയും വളർത്തുകയും ചെയ്യേണ്ടത്. യാദൃച്ഛികമായി ഭഗവൻ മഹിമകളെ ഭക്തമുഖത്ത് നിന്ന് കേൾക്കുമ്പോൾ ഭഗവാനിൽ പ്രേമവും വിശ്വാസവും ഉണ്ടാവുന്ന ഒരാൾ ഭക്തി സാധനയിൽ കൂടി തന്നെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഈശ്വരനിൽ പ്രേമവും വിശ്വാസവും അങ്കുരിക്കുമ്പോൾ ലോക വിഷയങ്ങൾ ദുഃഖസ്വരൂപങ്ങളാണെന്നും അവയിലുള്ള ആഗ്രഹം തന്നെ അധപ്പതിപ്പിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ബോധ്യമാവും. അപ്പോൾ താനെ വൈരാഗ്യം ഉണ്ടാവും. വൈരാഗ്യത്തോടും ഭക്തി വിശ്വാസങ്ങളോടും കൂടി ഭക്തി സാധനകളെ വേണ്ട പോലെ ചെയ്യുന്ന സാധകന്റെ ചിത്തത്തിൽ കാലം കൊണ്ട് ഭഗവത് സ്വരൂപം പ്രകാശിക്കാൻ തുടങ്ങും. ഭഗവാൻ ചിത്തത്തിൽ പ്രകാശിച്ചു കഴിഞ്ഞാൽ സംസാര വാസനകളെ കൊണ്ട് വന്നു ചേരുന്ന സകല മാലിന്യങ്ങളും അകന്ന് ചിത്തം ഏറ്റവും സംശുദ്ധമാവും. ചിത്തശുദ്ധി പൂർണ്ണമായി തീരുമ്പോൾ അജ്ഞാനഗ്രന്ഥി പൊട്ടി സർവ സംശയങ്ങളും കർമ്മവാസനകളുമകന്ന് ഭഗവത് സ്വരൂപത്തെ മുഖത്തോടു മുഖം കാണാനും ഭഗവൻ നിർവൃതിയിൽ മുഴുകാനും ഇടയാകുന്നു. ഭക്തി വളർന്നാൽ മറ്റൊന്നും വേണ്ടതില്ല. നിഷ്കളങ്ക ഭക്തനായ ഒരാൾക്ക് ഭക്തി കൊണ്ട് തന്നെ എല്ലാം സാധിക്കുന്നു. ജ്ഞാനം കൊണ്ടും വൈരാഗ്യം കൊണ്ടും യോഗം കൊണ്ടുമൊക്കെ എന്തെല്ലാം സാധിക്കുന്നുവോ അതെല്ലാം ഭക്തി കൊണ്ട് മാത്രം ഒരു നിഷ്കളങ്ക ഭക്തന് സാധിക്കാൻ കഴിയുന്നു. ഭഗവാനെ മാത്രം അതിരിട്ട് സ്നേഹിച്ചും മറ്റൊന്നിലും അല്പം പോലും ഇച്ഛയില്ലാതെയും കഴിയുന്ന ഭക്തൻ ഭഗവാനു വേണ്ടി എന്ത് ക്ലേശവും സന്തോഷത്തോടെ സഹിക്കുന്നു. ഏത് ത്യാഗത്തിനും എപ്പോഴും സന്നദ്ധനാണ്. ഭഗവാനെ ഒഴിച്ച് മോക്ഷത്തിനു പോലും ഇച്ഛിക്കുന്നില്ല. ഭഗവാൻ തന്നെ സന്തോഷിച്ചു കൊടുത്താലും കൈവല്യം കൂടി ഭക്തനാവശ്യമില്ല. ഭഗവാനിൽ മാത്രമേ ഭക്തന് പ്രിയമുള്ളൂ. മറ്റെല്ലാത്തിലും നിരപേക്ഷനാണ്. അപ്രകാരമുള്ള നൈരപേക്ഷ്യം തന്നെ പരമനിശ്രേയസം. പ്രായേണ നിരപേക്ഷന്മാരായ വിരക്തന്മാരിലാണ് ഭക്തി വളർന്നു വികാസിക്കുന്നത്. ഭക്തി വർദ്ധിച്ചു കഴിഞ്ഞാൽ ഗുണദോഷ ബുദ്ധി തന്നെ ഇല്ലാതാവും. തൻ്റെ പരമപ്രിയനായ ഭഗവാന്റെ മഹിമയല്ലാതെ ഒന്നും തന്നെ ഭക്തന്റെ ദൃഷ്ടിയിലില്ല. അതാകട്ടെ തനിക്കേറ്റവും പ്രിയപ്പെട്ടതുമാണ്. ഈ കാരണത്താൽ ഭക്തൻ ഒന്നിനെയും ദോഷദൃഷ്ടിയിൽ കൂടെ കാണുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. അവരുടെ വർദ്ധിച്ച ഈശ്വരപ്രേമം തന്നെ അവരെ അധ്യാത്മമാർഗത്തിൽ തെറ്റുകൂടാതെ നയിച്ച് കൈവല്യം വരെയും എത്തിക്കുന്നു. അതിനാൽ ഹേ ഉദ്ധവ, ഭക്തിയോളം സുന്ദരവും ആകർഷകവുമായ മറ്റൊരധ്യാത്മ സാധന ഇല്ലെന്നുകൂടി പറയണം. പറയപ്പെട്ട കർമ്മഭക്തി ജ്ഞാനങ്ങളാകുന്ന യോഗത്രയത്തിൽ ഒന്നിനെപ്പോലും സ്വീകരിക്കാതെ ഇന്ദ്രിയാധീനന്മാരും വിഷയാലുക്കളുമായി കഴിയുന്ന പ്രാകൃതന്മാർ സംസാരത്തിൽ ഉച്ച നീചങ്ങളായ പല യോനികളിലും ജനിച്ചും മരിച്ചും തന്നെ തപിക്കാനിടയായിത്തീരുന്നു. വർണ്ണാശ്രമങ്ങളിൽ അവരവർക്കുള്ള സ്ഥാനങ്ങളെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ ധർമ്മങ്ങളെ ചോദ്യം ചെയ്യാതെ ആചരിക്കലാണ് ഒരാളുടെ ഒന്നാമത്തെ ചുമതലയെന്നാണ് ശ്രുതിയുടെ അഭിപ്രായം. അപ്രകാരമുള്ള ധാർമ്മിക ജീവിതത്തെ മാനിക്കുന്ന ഒരാൾക്ക് മാത്രമേ കാലം കൊണ്ടെങ്കിലും ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളിൽ ചിലതെങ്കിലും ഉണ്ടാവൂ. ധർമാചരണം കൊണ്ട് മാത്രമേ ചിത്തശുദ്ധിയും കൈവരൂ. ചിത്തശുദ്ധിയില്ലാതെ വേദങ്ങളുടെ അഭിപ്രായങ്ങളെയോ വേദോക്ത കർമ്മങ്ങളുടെ നിഗൂഢങ്ങളായ രഹസ്യങ്ങളെയോ അറിയാൻ സാധ്യമല്ല. പലതരത്തിലുള്ള യജ്ഞങ്ങളെ കൊണ്ടും പല ദേവന്മാരെയും യജിക്കാനായി ശ്രുതി അനുശാസിക്കുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ ആവശ്യമെന്തെന്നോ യജ്ഞങ്ങളുടെയും ദേവന്മാരുടെയും സ്വരൂപമെന്തെന്നോ സാധകന് അറിയാറായി തീരണമെങ്കിൽ അവശ്യം ചിത്തശുദ്ധിയുണ്ടാവുക തന്നെ വേണം. അല്ലെങ്കിൽ വളരെ കാലം കർമ്മയോഗത്തെ അനുഷ്ഠിച്ചാലും കർമ്മം ചുരുങ്ങുകയോ ജ്ഞാനം വളരുകയോ ചെയ്യില്ലെന്ന് മാത്രമല്ല, കർമ്മവും അജ്ഞാനവും വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ ധാർമ്മിക ജീവിതം കൊണ്ട് ചിത്തശുദ്ധി വന്ന് വേദോക്ത കർമ്മങ്ങളുടെ സ്വരൂപത്തെയും പ്രയോജനത്തെയും അറിഞ്ഞ് കർമ്മവും അജ്ഞാനവും നശിക്കാനും ഭക്തിയും ജ്ഞാനവും വളരാനും വേണ്ടിത്തന്നെ കർമ്മയോഗത്തെ ആചരിക്കണം. അങ്ങനെ തന്നെ വിവിധ ഛന്ദസ്സിലുള്ള മന്ത്രങ്ങളെയും അവയുടെ പ്രയോജനത്തെയും തിരിച്ചറിഞ്ഞുപാസിച്ച് ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളെ സമ്പാദിക്കണം. ഇതാണ് വേദാർത്ഥത്തിൻ്റെ സാമാന്യമായ സ്വരൂപം. ഇത്രത്തോളം കേട്ട ഉദ്ധവൻ പിന്നീട് തത്വങ്ങളുടെ സ്വരൂപത്തെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. തത്വങ്ങൾ ആകെ എത്രയാണ്? ഒൻപത്, പതിനൊന്ന്, അഞ്ച്, മൂന്ന്, ഇരുപത്താറ്, ഇരുപത്തഞ്ച്, ഏഴ്, ആറ്, നാല്, പതിനേഴ്, പതിനാറ്, പതിമൂന്ന് ഇങ്ങനെ പല കണക്കിലുമാണ് തത്വങ്ങൾ കണക്കാക്കപ്പെട്ടു വരുന്നത്. ഓരോരുത്തരും ഓരോ പ്രകാരത്തിൽ അഭിപ്രായപ്പെട്ട് കാണുന്നു. അവരെല്ലാവരും അറിവുള്ളവരാണ് താനും. അതിനാൽ ആരുടെ അഭിപ്രായത്തെ തെറ്റെന്നും പറയാൻ വയ്യ. എങ്കിലും എല്ലാം ശരിയാവുന്നത് എങ്ങനെയാണെന്ന് അറിയുന്നില്ല. ഏതായാലും തത്വങ്ങളുടെ സംഖ്യാക്രമം അനിശ്ചിതമായിട്ടാണ് ശാസ്ത്രങ്ങൾ പറഞ്ഞു വരുന്നതെന്നാണ് മനസ്സിലാവുന്നത്. അതിനാൽ തത്വങ്ങൾ ആകെ എത്രയാണെന്നും അവ ഏതെല്ലാമാണെന്നും സർവജ്ഞനായ അവിടുത്തെ മുഖത്ത് നിന്ന് തന്നെ കേട്ടാൽ കൊള്ളാമെന്നുണ്ട്.
അതിനെയും പറഞ്ഞു തരാൻ കാരുണ്യമുണ്ടാവണേ എന്നിപ്രകാരമുള്ള ഉദ്ധവന്റെ പ്രാർത്ഥനയെ കേട്ട ഭഗവാൻ തത്വങ്ങളുടെ സംഖ്യാക്രമത്തെ നിരൂപിക്കാൻ തുടങ്ങി. അറിവുള്ളവർ പറയുന്നത് അബദ്ധമാവാൻ വയ്യ. അതിനാൽ വിദ്വാൻമാരുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ ശരി. ഓരോരുത്തരും ഓരോ രൂപത്തിൽ തത്വങ്ങളെ വീക്ഷിക്കുന്നു എന്നേ ഉള്ളൂ. ഒരേ തത്വത്തെ തന്നെയാണ് പലരും പല സ്വരൂപത്തിൽ വീക്ഷിക്കുന്നത്. ഏകവും അദ്വിതീയവുമായ പരചൈതന്യത്തിൽ കൂടി സർവശക്തി സ്വരൂപിണിയായ പ്രകൃതിയും പ്രകൃതിയിൽ നിന്ന് മഹത്തത്വവും മഹത്തത്വത്തിൽ നിന്ന് അഹം തത്വവും അതിൽ നിന്ന് സത്വരജ തമസുകളുമാകുന്ന ത്രിഗുണങ്ങളുമുണ്ടായി. ത്രിഗുണങ്ങളുടെ ആധിക്യ ന്യൂനത കൊണ്ട് അവയുടെ കാരണമായ അഹം തത്വത്തിന് തന്നെ മൂന്ന് സ്വരൂപങ്ങൾ ഉണ്ടായി. സത്വഗുണാഹങ്കാരം, രജോ ഗുണാഹങ്കാരം, തമോ ഗുണാഹങ്കാരം എന്നിങ്ങനെ. സത്വഗുണാഹങ്കാരം മായയുടെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ശുദ്ധ സ്വരൂപവും രജസ്തമോമയമായ അഹങ്കാരം മലിന സ്വരൂപമാണെന്നും പറയപ്പെട്ടു വരുന്നു. അതിനാൽ സത്വഗുണാഹങ്കാരത്തെ വിദ്യയെന്നും രജസ്തമോമയാഹങ്കാരത്തെ അവിദ്യയെന്നും പറയും. വിദ്യോപാധിഗതമായ പരചൈതന്യം തന്നെ ഈശ്വരൻ, അവിദ്യോപാധിഗത ചൈതന്യം ജീവനും. അനന്തരം ജീവന്റെ ഉപഭോഗവാഞ്ചയുടെയും ഈശ്വരന്റെ സാന്നിധ്യത്തിന്റെയും ഫലമായി വിദ്യാശക്തിയായ സത്വഗുണാഹങ്കാരത്തിൽ നിന്ന് അന്തഃകരണവും അവിദ്യാശക്തിയായ രജോ ഗുണാഹങ്കാരത്തിൽ നിന്ന് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അവയിൽ നിന്ന് പഞ്ചപ്രാണങ്ങളും പ്രാണശക്തിയിൽ നിന്ന് അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടായി. തമോ ഗുണാഹങ്കാരത്തിൽ നിന്ന് അഞ്ച് വിഷയ തന്മാത്രകളും അവയിൽ നിന്ന് പഞ്ചമഹാഭൂതങ്ങളും ഭൂതങ്ങളിൽ നിന്ന് ശബ്ദാദി അഞ്ച് വിഷയങ്ങളും ഉണ്ടായി. പറയപ്പെട്ട തത്വങ്ങളുടെ സൂക്ഷ്മാംശങ്ങൾ കൂട്ടിച്ചേർന്ന സമഷ്ടി ഈശ്വരോപാധിയായ ഹിരണ്യഗർഭസ്വരൂപവും വൃഷ്ടി ജീവോപാധിയായ സൂക്ഷ്മ ശരീരവുമായി. സ്ഥൂലാംശങ്ങൾ കൂടിച്ചേർന്ന സമഷ്ടി ഈശ്വരോപാധിയായ വിരാടും വൃഷ്ടി ജീവോപാധിയായ ശരീരവുമായി. സമഷ്ടിയായ വിരാടിൽ അതല വിതലാദി ലോകങ്ങൾ അവയവങ്ങളും പൃഥ്വ്യാദി ഭൂതങ്ങൾ ധാതുക്കളും പദാർത്ഥങ്ങളും ജീവികളും ഉപാവയവങ്ങളുമായി. വൃഷ്ടിയിൽ കരചരണാദികൾ അവയവങ്ങളും രസരക്താദികൾ ധാതുക്കളുമായി. ഇതാണ് തത്വങ്ങളുടെ സാമാന്യ സ്വരൂപം. പറയപ്പെട്ട തത്വങ്ങളുടെ വർഗങ്ങളിൽ ചിലതിനെയും മാറി മാറി കണക്കാക്കുന്നു ഓരോരുത്തരും എന്നേ ഉള്ളൂ. അതിനാൽ തത്വങ്ങളുടെ സംഖ്യാനിർണയം എങ്ങനെയായാലും ശരി തന്നെ അവ്യവസ്ഥിതമാണെന്ന് തോന്നാം അജ്ഞന്മാർക്ക്. അവരും ഒരിക്കൽ തത്വങ്ങളെ വഴിക്ക് വഴിയായി വിചാരം ചെയ്യാനിടവരുമ്പോൾ എല്ലാ സംശയങ്ങളിൽ നിന്നും നിവൃത്തന്മാരുമാവും. എന്നിങ്ങനെ തത്വങ്ങളുടെ സ്വരൂപത്തെയും സംഖ്യാക്രമത്തെയും കുറിച്ച് ഇത്രത്തോളം ഭഗവൻ മുഖത്തിൽ നിന്ന് കേട്ട ഉദ്ധവൻ ജിജ്ഞാസയോടെ വീണ്ടും മറ്റൊരു ചോദ്യത്തെ ഉന്നയിച്ചു. ആത്മാവിൽ നിന്ന് വിലക്ഷണ സ്വഭാവമുള്ള പ്രകൃതിയും പുരുഷനും വാസ്തവത്തിൽ ഒന്നോ അഥവാ രണ്ടോ? ശാസ്ത്രങ്ങൾ പ്രകൃതി പുരുഷന്മാരെ രണ്ടായി തിരിച്ചു തന്നെ പറഞ്ഞു കാണുന്നു എപ്പോഴും. എന്നാൽ ലക്ഷണങ്ങളെ കൊണ്ട് നോക്കുമ്പോൾ പ്രകൃതിയിൽ പുരുഷനും പുരുഷനിൽ പ്രകൃതിയും കൂടി ചേർന്നിരിക്കുന്നതായി കാണാം. പ്രകൃതിയോട് കൂടാതെ പുരുഷനെയോ പുരുഷനോട് കൂടാതെ പ്രകൃതിയെയോ കാണാൻ വയ്യെന്നതാണ് പരമാർത്ഥം. അപ്പോൾ പ്രകൃതി പുരുഷന്മാരെ ഒന്നായോ അഥവാ രണ്ടായോ ഗ്രഹിക്കേണ്ടത് എന്നറിയുന്നില്ല. ഈ സംശയം എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അങ്ങയിൽ നിന്നാണല്ലോ ജീവികൾക്ക് ജ്ഞാനവും അജ്ഞാനവും എല്ലാം കിട്ടുന്നത്. അതിനാൽ ഇവന്റെ ഈ സംശയത്തെ കൂടി പരിച്ഛേദിച്ചു തരാൻ കാരുണ്യമുണ്ടാവണം. ഇതാണ് ഉദ്ധവൻ പിന്നീട് ഉന്നയിച്ച ചോദ്യം. ജ്ഞാനസ്വരൂപനായ ഭഗവാൻ അതിനും മറുപടി പറയാൻ തുടങ്ങി. ഹേ ഉദ്ധവ, ചിത്തത്തിന്റെ വികല്പമാണ് ഭേദപ്രതീതിക്ക് കാരണം. വികല്പങ്ങളടങ്ങുന്നതുവരെ ഭേദബുദ്ധി പല പ്രകാരത്തിലും തോന്നിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ചിലത് ശരിയാണെന്നും ചിലത് തെറ്റാണെന്നും തോന്നും. ശരിയും തെറ്റുമൊക്കെ തന്റെ ചിത്തത്തിന്റെ വികല്പങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. വികല്പങ്ങളടങ്ങാതെ സംശയവും തീരാൻ പോകുന്നില്ല. ഒരു പ്രകാരത്തിൽ സംശയം തീർന്നതായി തോന്നുമ്പോൾ മറ്റൊരു പ്രകാരത്തിൽ അതേ സംശയങ്ങൾ വീണ്ടും വികസിക്കും. വികല്പങ്ങളടങ്ങി ചിത്തം ശുദ്ധമാവുമ്പോൾ എല്ലാ നാനാത്വഭ്രമങ്ങളും നീങ്ങും. അതുവരെയും നാനാത്വഭാവം പല പ്രകാരത്തിൽ സ്ഫുരിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു വകഭേദം മാത്രമാണ് പ്രകൃതി പുരുഷബോധവും. ഏകവും അദ്വിതീയവുമായ ആത്മസ്വരൂപത്തിൽ നിന്ന് അന്യമായി മറ്റൊന്നില്ലെന്നിരിക്കെ പ്രകൃതിയും പുരുഷനുമാകുന്ന രണ്ടെണ്ണം എങ്ങനെയുണ്ടായി? അദ്വിതീയ സ്വരൂപമായ ആത്മാവിൽ തന്നെ പ്രകൃതിയും പുരുഷനുമാകുന്ന ദ്വിത്വം തോന്നപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. വികല്പങ്ങൾ നീങ്ങി ആത്മാവിൽ നിർവികൽപത്വം കിട്ടുമ്പോൾ പ്രസ്തുത ദ്വിത്വഭ്രാന്തി തന്നെ കേവലം അടങ്ങും. പ്രകൃതി പുരുഷ സ്വരൂപങ്ങൾ തന്നെ പരമാർത്ഥ ദൃഷ്ടിയിൽ സത്യമല്ലെങ്കിൽ പിന്നെ അവയിൽ ഏത് ഏതിൽ ലയിക്കുമെന്ന ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഭഗവാന്റെ ഇപ്രകാരമുള്ള മറുപടിയെ കേട്ട ഉദ്ധവൻ പിന്നീട് ഏറ്റവും രസകരമായൊരു ചോദ്യത്തെയാണ് ആവിഷ്കരിക്കുന്നത്. ഈശ്വരങ്കൽ നിന്ന് വിമുഖന്മാരായി ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ സ്പർശിക്ക പോലും ചെയ്യാതെ കർമ്മഠന്മാരായി തന്നെ ആയുഷ്കാലം മുഴുവനും കഴിച്ചുകൂട്ടുന്ന മനുഷ്യർ തങ്ങളുടെ പുണ്യപാപമയങ്ങളായ കർമ്മങ്ങൾക്കനുരൂപമായി ഉച്ചനീചങ്ങളായ യോനികളിൽ വീണ്ടും ജനിച്ചും മരിച്ചും തന്നെ സംസാരത്തിൽ കിടന്ന് നട്ടം തിരിയുമെന്നാണല്ലോ കാർമിക നിയമം. ആയത് എങ്ങനെയാണ് എന്നാണ് ഉദ്ധവന്റെ ചോദ്യം. അതായത് ഒരു ജീവന്റെ മരണാനന്തര ഗതി എന്താണ്? മരണശേഷം ജീവൻ എന്താവുന്നു? എവിടെ പോകുന്നു? പുനർജന്മമുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ? എന്ന് ഏറ്റവും രസകരവും വിജ്ഞേയവുമായ ഈ ചോദ്യത്തെ ഭഗവാൻ യുക്തിയോടും ചമൽക്കാരത്തോടും കൂടി നിരൂപിക്കാൻ തുടങ്ങി.